നാവികസേനയ്ക്കായി അത്യാധുനിക ത്രിമാന വ്യോമ നിരീക്ഷണ റഡാർ സംവിധാനം യുദ്ധക്കപ്പലിൽ സജ്ജമാക്കി ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ്. പ്രമുഖ സ്പാനിഷ് എഞ്ചിനീയറിംഗ് സ്ഥാപനമായ ഇന്ദ്രയുമായി സഹകരിച്ചാണ് പദ്ധതി. അടുത്ത തലമുറ വ്യോമനിരീക്ഷണ റഡാർ നിർമ്മാണത്തിലേക്ക് കടക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയായി TASL മാറി. ആദ്യ 3D ASR Lanza N വിജയകരമായി കമ്മീഷൻ ചെയ്തതായി കമ്പനി പത്രക്കുറിപ്പിൽ അറിയിച്ചു. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ പ്രയാണത്തിൽ സുപ്രധാന ചുവടുവയ്പാണിത്. പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കൂട്ടുന്നതിന്റെ ഭാഗമായി ബംഗളൂരുവിലെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡിൽ പുതുതായി radar assembling, integration and testing സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വ്യോമ ഉപരിതല ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള ഏറ്റവും നൂതന ദീർഘദൂര ത്രിമാന നിരീക്ഷണ സംവിധാനങ്ങളിലൊന്നാണ് ലാൻസ എൻ. വിവിധതരം ഡ്രോണുകൾ, സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ, ആന്റി റേഡിയേഷൻ മിസൈലുകൾ, എല്ലാത്തരം നാവിക പ്ലാറ്റ്ഫോമുകൾ എന്നിവ കണ്ടെത്തുന്നതിൽ റഡാർ വളരെ ഫലപ്രദമാകും. അതേസമയം ആക്രമണ പ്രതിരോധശേഷി ഉയർത്താൻ ലക്ഷ്യമിട്ട് 2035ഓടെ യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും എണ്ണം നിലവിലെ 140-ൽ നിന്ന് 200-ന് മുകളിലേക്ക് ഉയർത്താൻ നാവികസേന തയ്യാറായി കഴിഞ്ഞു. പാകിസ്ഥാന്റെയും ചൈനയുടെയും ഭീഷണികളെ ഒരേ സമയം പ്രതിരോധിക്കുകയാണ് ലക്ഷ്യം. 55 യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ ഷിപ്പ്യാർഡുകളിൽ നിർമ്മാണത്തിലാണ്. ഇതിനു പുറമെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ഉൾപ്പെടെ 74 യാനങ്ങളുടെ നിർമ്മാണത്തിന് പ്രാഥമിക അനുമതി ലഭിച്ചു. ഏകദേശം 2.35 ലക്ഷം കോടി ചിലവ് പ്രതീക്ഷിക്കുന്നു. നിലവിലെ യുദ്ധക്കപ്പലുകളിൽ 11 എണ്ണം ഏറെ പഴക്കമുള്ളതാണ്. കാലപ്പഴക്കം ചെന്നവ സ്വാഭാവികമായും പിന്മാറുമ്പോൾ പുതുതായി 200 എണ്ണം അവതരിപ്പിക്കാനാണ് നീക്കം. 2037 ആകുമ്പോൾ 230 യുദ്ധക്കപ്പലുകളാണ് ലക്ഷ്യം. 370ഓളം യുദ്ധക്കപ്പലുകളും സബ്മറൈനുകളുമുള്ള ചൈനയുടേതാണ് ലോകത്തെ നിലവിലെ ഏറ്റവും ശേഷിയുള്ള നാവികസേന. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുകയാണ്. ലോകത്ത് നാവികശക്തിയിൽ പ്രധാനപ്പെട്ട 5 ശക്തികളാണുള്ളത്. ഇവരെ P5 എന്നാണ് വിളിക്കുന്നത്. US, Russia, France, UK, China എന്നിവർ. അത് കഴിഞ്ഞാൽ യുദ്ധവിമാനങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള കൂറ്റൻ യുദ്ധക്കപ്പലുകൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ ശേഷിയുള്ള ഏക രാജ്യം ഇന്ത്യയാണ്. അതേപോലെ P5 രാജ്യങ്ങളുടേതിന് തുല്യമായി ഇന്ത്യക്കും ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള SSBN വിഭാഗത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനും ശേഷിയുണ്ട്. ഒരു രാജ്യത്തിന് കരുത്തുറ്റ നാവികസേന ഒരു സുപ്രഭാതത്തിൽ നിർമ്മിക്കാനാകില്ല, അതിന് വർഷങ്ങളെടുക്കും. യുദ്ധക്കപ്പൽ നിർമ്മാണത്തിലെ പുത്തൻ സാങ്കേതിക വിദ്യ ആർജിക്കുന്ന ഇന്ത്യക്ക് തീർച്ചയായും വൈകാതെ P5 ശക്തികൾക്കൊപ്പം എത്താൻ കഴിയുമെന്ന് മാത്രമല്ല, അവയെ മറികടക്കാനും കഴിയും.
യുദ്ധക്കപ്പൽ നിർമ്മാണം എന്നതിന് ഇന്ത്യയുടെ ആകെ ആഭ്യന്തര സമ്പദ്ഘടനയുടെ 1.8% ചിലവ് വരും. കപ്പൽശാലയിൽ ഒരു തൊഴിൽ സൃഷ്ടിക്കാനായി സമാന്തരമായി ആൻസിലറി മേഖലയിൽ 5 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകും. 10,000 വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള അടുത്ത തലമുറ ഡിസ്ട്രോയറുകൾ നിർമ്മിക്കാനും പ്രാഥമിക അനുമതി ലഭിച്ചിട്ടുണ്ട്. 40,000-ത്തിലധികം ഭാരമുള്ള INS വിക്രാന്തിന് ശേഷം രണ്ടാമതൊരു യുദ്ധവിമാനം വഹിക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായ ഒരു യുദ്ധക്കപ്പൽ കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഇതോടെ റഷ്യയിൽ നിന്നും വാങ്ങിയ INS Vikramaditya പോലുള്ള പഴയ യുദ്ധക്കപ്പലുകളെ ഒഴിവാക്കാനാവും. News desk, Keralakaumudi.